എൻ്റെ പേര് സന്ധ്യ. എൻ്റെ ഭർത്താവാണ് ജഗദീഷ് പി നാരായണൻ. തെങ്ങിൽ നിന്ന് വീണ് പരിക്ക് പറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇടുപ്പിനും പിന്നെ കൈയുടെ മുട്ടിനും കൈയുടെ റിസ്റ്റിനുമാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്കാണ് അവർ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ മറ്റേ ഒ ടി ജോർജ് എന്ന് പറയുന്ന ഡോക്ടറിൻ്റെ അണ്ടറിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. ഒ ടി ജോർജ് സാറ് നോക്കിയിട്ട് ഉടൻ തന്നെ സർജറി വേണമെന്ന് പറയുകയും സാറ് പറഞ്ഞതനുസരിച്ച് ഇടുപ്പിനും കൈയുടെ മുട്ടിനും റിസ്റ്റിനും അടിയന്തരമായി സർജറി നടത്തുകയാണ് ഉണ്ടായത്. സർജറിക്ക് ശേഷം I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയുണ്ടായി. അവിടെയാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് വളരെ നല്ല രീതിയിലാണ് ഉണ്ടായത്. നേഴ്സുമാരും എല്ലാവരും ഫുൾ സപ്പോർട്ടാണ് തന്നത്. ഡോക്ടർമാരെ എടുത്തു പറയാൻ റിക്കി സാറ്, പിന്നെ പോൾ സാറ്, എല്ലാവരും നല്ല ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ സർജറി കഴിഞ്ഞ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ വന്നതിന് ശേഷമാണെങ്കിലും നമ്മുടെ മഞ്ജു സിസ്റ്റർ എല്ലാവരും നല്ല നമുക്ക് നല്ല രീതിയിലുള്ള സഹകരണമാണ്. എല്ലാവരും നല്ല രീതിയിലാണ് നമുക്ക് നമ്മളോട് ഇടപെട്ടതും. ഈ ഹോസ്പിറ്റലിലേക്ക് തക്ക സമയത്ത് എത്തിച്ച എല്ലാവരോടും, പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാ പിന്തുണയോടും കൂടി എല്ലാ എല്ലാ സപ്പോർട്ടും ഫുൾ സപ്പോർട്ടും തന്ന സ്റ്റാഫിനോടും പിന്നെ ഇവിടുത്തെ ഡോക്ടർമാരെ എല്ലാവരും എല്ലാവരോടും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ദൈവത്തോടും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു.